കണ്ണൂർ ജില്ലയിലെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് കേരള പോലീസിലെ ഭീകരവിരുദ്ധ സ്ക്വാഡ്. സംഘത്തിലെ പ്രധാന കണ്ണിയും അറസ്റ്റിലായതോടെയാണ് ജില്ലയിലെ മാവോയിസ്റ്റ് ഭീഷണി ഒഴിയുന്നത്.
വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിലെ പ്രതിയാണ് കണ്ണൂർ, വയനാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മാവോവാദി ഗ്രൂപ്പിന്റെ നേതാവ് CP Moideen. ആദിവാസി മേഖലകളും പിന്നാക്ക മേഖലകളും കേന്ദ്രീകരിച്ചാണ് സംഘം പ്രവർത്തിച്ചിരുന്നത്. കൊട്ടിയൂർ, കേളകം, ആറളം വനമേഖലയുടെ അതിർത്തി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ എത്തി അരിയും സാധനങ്ങളും ശേഖരിച്ചിരുന്ന ഇവർ വിവിധയിടങ്ങളിൽ ആയുധങ്ങളുമായി പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. മാവോവാദി ആശയങ്ങളടങ്ങിയ ലഘുലേഖകൾ പതിപ്പിച്ച് പോരാട്ടത്തിന് ആഹ്വാനം ചെയ്തതും മൊയ്തീന്റെ നേതൃത്വത്തിലായിരുന്നു. പിന്നീട് ആറളം, വയനാട് വനമേഖല കേന്ദ്രീകരിച്ച് പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായതോടെയാണ് ഇവരെ അമർച്ച ചെയ്യാനുള്ള പദ്ധതിക്ക് പോലീസ് രൂപം നൽകിയത്. ശേഷം നിരന്തര ഏറ്റുമുട്ടലുകൾക്കൊടുവിലാണ് CP മൊയ്തീനെ പോലീസ് പിടികൂടിയത്. ഇതോടെ മാവോയിസ്റ്റ് ഗ്രൂപ്പിന്റെ പ്രവർത്തനം ഏറെക്കുറെ അവസാനിച്ചു. സംഘത്തിൽ അവശേഷിക്കുന്നത് തമിഴ്നാട് സ്വദേശി സന്തോഷ് മാത്രമാണ്. ഇയാൾക്കായും തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. Kerala Vision News, Kannur.